നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ കയ്യിലെ കളിപ്പാവ മാത്രമാണ്. ആ കളിപ്പാവയെ ഞങ്ങൾ ഭയക്കുന്നില്ല, ഞങ്ങൾ കോടതിയുടെ നിരീക്ഷണം അനുസരിച്ച് മാത്രമേ നീങ്ങുകയുള്ളൂ എന്നുള്ള വ്യക്തമായ ദൃഢമായ തീരുമാനം ആം ആദ്മി പാർട്ടിയുടെ കൺവീനറും അതുപോലെ ഡൽഹി മുഖ്യമന്ത്രിയായിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ ഏഴാമത്തെ നോട്ടീസും തള്ളിക്കളഞ്ഞുകൊണ്ട് കോടതി മാർച്ച് പതിനാറാം തീയതി ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട്. ആ ദിവസം മാത്രമേ താൻ ഹാജരാകുകയുള്ളൂ എന്നത് വ്യക്തമാക്കിക്കൊണ്ട് ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. മോദി സർക്കാരിന് ഇതുപോലെ ഞങ്ങളെ ഉപദ്രവിക്കാൻ കഴിയില്ല, ഞങ്ങൾ ഇന്ത്യ മുന്നണി വിടുന്ന പ്രശ്നമില്ല, ഞങ്ങളുടെ പാർട്ടിയുടെ വളർച്ചയിൽ വലിയ രീതിയിലുള്ള കണ്ണുകടി അവർക്കുണ്ട്, ഞങ്ങൾ അവരെ തകർത്തുകൊണ്ടാണ് ഡൽഹിയിൽ ഭരണം ഉറപ്പിച്ചത്, രണ്ട് തവണയായി ഞങ്ങൾ ഭരിക്കുന്നു, ആ രീതിയിൽ അവർക്ക് ഏത് രീതിയിലും ഞങ്ങളെ തകർക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ട്, അത് നടക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കോൺഗ്രസ് കൊടുത്തിരിക്കുന്ന ഒരു മാനസിക പിന്തുണയാണ് ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രിയായ കെജ്രിവാളിന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ പിന്തുണ. കോൺഗ്രസിനെ തകർക്കാനായിരുന്നു ആദ്യം അദ്ദേഹത്തിൻ്റെ ശ്രമം. രണ്ടായിരത്തി പതിമൂന്നിൽ അന്ന ഹസാരെയുമൊത്ത് രാംലീല മൈതാനിയിൽ നടത്തിയ നാടകീയ രംഗങ്ങളെല്ലാം ആരും മറന്നിട്ടില്ല. ഷീലാ ദീക്ഷിത്തിനെതിരെ പറഞ്ഞ ആരോപണങ്ങൾ ആരും മറന്നിട്ടില്ല. പലതും കോൺഗ്രസ് ക്ഷമിക്കുന്നുണ്ടെങ്കിലും ഒന്നും മറക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷേ കാലം അതിനൊക്കെ തിരിച്ചടി നൽകും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇത്രയും കാലം സംഘപരിവാറിൻ്റെ ബി ടീമായി പ്രവർത്തിക്കുകയായിരുന്നു കെജ്രിവാളും സംഘവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഒരു തർക്കവുമില്ല. ഗുജറാത്തിൽ പോലും ആ രീതിയിലുള്ള രാഷ്ട്രീയപരമായ സന്ദേശമായിരുന്നു ആം ആദ്മി പാർട്ടി നേതാക്കൾ കൊടുത്തിരുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷേ ഇപ്പോൾ കെജ്രിവാളിനൊരു ആപത്ഘട്ടം വന്നപ്പോൾ അതിന് മറുപടി പറയേണ്ടത് കോൺഗ്രസിൻ്റെ കൂടി ബാധ്യതയായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇന്ത്യ മുന്നണിയിൽ ആം ആദ്മി പാർട്ടി ഉണ്ട്, പഞ്ചാബിലൊഴികെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ സീറ്റ് വിഭജനം നടന്നിരിക്കുന്നു. ഹരിയാനയിലും ഡൽഹിയിലും സീറ്റ് വിഭജനം കോൺഗ്രസുമായാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ കെജ്രിവാളിനെ സംരക്ഷിക്കുക എന്നുള്ള ധാർമ്മിക പിന്തുണ കൂടി കോൺഗ്രസിൽ നിക്ഷിപ്തമാകുന്നു. കോൺഗ്രസ് അത് നല്ലപോലെ ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും രീതിയിൽ കെജ്രിവാളിനെ തേജോവധം ചെയ്യാൻ ശ്രമിച്ചാൽ ഞങ്ങൾ അതിനെതിരെ ഐതിഹാസികമായ സമരം സംഘടിപ്പിക്കും എന്നുള്ള ദേശീയ നേതൃത്വത്തിൻ്റെ ഉറപ്പ് കൂടി കെജ്രിവാളിന് വലിയ സഹായമായി തീരുകയാണ്. അല്ലെങ്കിൽ ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട വിഷയം വരുമ്പോൾ സിസോദിയക്കെതിരെ ആദ്യം വലിയ തോതിലുള്ള സംഘർഷഭരിതമായിട്ടുള്ള ഒരു നീക്കം നടത്താൻ വേണ്ടിയുള്ള കേന്ദ്രത്തിൻ്റെ ശ്രമം, അതിനുശേഷം സാക്ഷാൽ ആം ആദ്മി കൺവീനറെ തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ആം ആദ്മിയെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമം എന്നൊക്കെ പറയുമ്പോൾ അതിനെതിരെ കോൺഗ്രസ് പ്രതികരിക്കുന്നു എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് എത്രമാത്രം സഖ്യകക്ഷികൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു എന്നതാണ് അർത്ഥം. കോൺഗ്രസിനെ ഛിദ്രമാക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ഉദ്ദേശം. ദേശീയ തലത്തിൽ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന പാർട്ടികളെ കൂടി അവിടെ ഇല്ലാതാക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിനേറ്റ തിരിച്ചടി പോലെയാണ് എന്ന രീതിയിലേക്ക് വരുത്തി തീർക്കാനുള്ള ശ്രമം. പക്ഷേ ഡൽഹിയിൽ കോൺഗ്രസിനെ പരമാവധി ദ്രോഹിച്ച ആം ആദ്മി പാർട്ടിക്കെതിരെയുള്ള ഒരു രാഷ്ട്രീയ നീക്കത്തിൽ പോലും കോൺഗ്രസ് അത് കൃത്യമായി തന്നെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ രീതി എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായി മനസ്സിലാകും. The grand old party കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഞങ്ങളെ ഉപദ്രവിച്ചതൊക്കെ പോട്ടെ, പക്ഷേ ഇന്നിൻ്റെ രാഷ്ട്രീയത്തിൽ ആം ആദ്മി പാർട്ടിയെ ഞങ്ങൾക്ക് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം വന്നിരിക്കുന്നു, അത് ഞങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും എന്നുള്ളത് കൃത്യമായി കൊടുത്തിരിക്കുന്ന ഒരു സന്ദേശം കൂടിയാണ്.